ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ആ ഒരു പാത്രം ദാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ പാത്രം ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഐറ്റംസ് എല്ലാം ഒന്ന് പരിചയപ്പെടുത്താം. ദാ നമ്മളിവിടെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് ഈ കമ്പനിയാണ് എടുത്തേക്കുന്നത് കേട്ടോ, ചോക്ലേറ്റ്. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ രണ്ട് അളവ് കപ്പുകളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അളവ് കപ്പുകൾ പരിചയപ്പെടാം. 1.25, അതിനൊക്കെ 2.5, അതായത് 250 ml. Okay, അപ്പോൾ അതാ ഇവിടെ എടുത്തേക്കുന്നത് അടുത്തത് നമ്മൾ അണ്ടിപ്പരിപ്പാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് സേമിയ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അതായത് ഇതിനകത്ത് സേമിയാണുള്ളത്. പിന്നെ ചോക്ലേറ്റ് നമ്മൾ കണ്ടു. പിന്നെ അതിനൊക്കെ തന്നെ നെയ്യാണ് എടുത്തുള്ളത് കേട്ടോ, നെയ്യ്. പിന്നെ എടുത്തേക്കുന്നത് ചൗകരിയാണ് എടുത്തേക്കുന്നത്, ചൗകരി. പിന്നെ അതിനൊക്കെ നമ്മൾ എടുത്തേക്കുന്നത് പാലാണ് കേട്ടോ. പാല്, നല്ല പശുവും പാല്, നാടൻ പാല്. പിന്നെ നമ്മളത് അണ്ടിപ്പരിപ്പ്. ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഈ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ ഐറ്റംസ് ഒക്കെ. അപ്പം നമുക്കത് ഒരു കിടിലം ഒരു അടിപൊളി ഐറ്റമാണ് നമ്മൾ ചോക്ലേറ്റ് കൊണ്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോഴേ നമുക്ക് നെറ്റ്വർക്കിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പം ഞാൻ അതാണ് ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ നെറ്റ്വർക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് എന്താ പറയുക, ഇതിലേക്ക് സേവ് ആവില്ല. മാത്രമല്ല എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാനും പറ്റൂല. അപ്പം ഇപ്പം സേവ് ആവുമെന്ന് ഉള്ളത് എനിക്ക് അറിയാൻ പറ്റും. എന്തൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് ചോക്ലേറ്റ് അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് പാലൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ അത് ആരും മിസ് ചെയ്യരുത്. ഓക്കെ, നമുക്ക് പാൽ ഇങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതിനെ അളക്കാം. അപ്പം നമ്മളിത് അളവ് കൃത്യമായിട്ട് കാണിച്ചു തരാം. ദാ 250 ml ആണ്, കാണുന്നുണ്ടോ? 250 ml ആണ് കേട്ടോ. അപ്പോൾ 250 ml കപ്പുകളാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്കത് ആ പാല് അളന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. ഇത് ആരും മിസ് ചെയ്യാൻ പാടില്ല. സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ 250 ml കപ്പുകളിൽ അളന്ന് ഒഴിക്കാൻ. അപ്പം അതിൻ്റെ എണ്ണം കൃത്യമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഇതേ കണക്കൊരു കപ്പ് മേടിക്കാൻ നോക്കുക കേട്ടോ. അടുക്കള യൂസിന് നല്ല, കിച്ചൺ യൂസിന് നല്ല പറ്റിയ ഐറ്റമാണ്. നമ്മൾ 250 ml 4 cup എടുത്തിട്ടുണ്ട് കേട്ടോ. 4 കപ്പ് മീൻസ് 250 ml 4 cup means അറിയാമല്ലോ, 1 ലിറ്റർ ആണ്. അപ്പോൾ 1 ലിറ്റർ പാല് ഇത് അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. 1 ലിറ്റർ പാലാണ് കേസ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വേറെ ഒന്നും വിചാരിക്കില്ല കേസ്. സത്യമായിട്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ പാൽ ഇത് അവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. ചൗകരി ഇരിപ്പുണ്ട്, അതിനൊക്കെ നെയ്യ്, അതിനൊക്കെ നമ്മളെ ചോക്ലേറ്റ് പൗഡർ, അതിനൊക്കെ കരണ്ടികൾ, അതിനൊക്കെ ദാ ഇവിടെ നമ്മളെ സേമിയ ഇതാ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. നമുക്കിതാ ചൗകരിയാണ്. ചൗകരി എപ്പോഴും നമ്മൾ ആദ്യം തന്നെ അങ്ങ് ഇടും കേട്ടോ. കാരണം ചൗകരിക്ക് നല്ല വേവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ചൗകരി നമുക്കത് ആദ്യമേ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support തന്നെ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. ഓക്കെ, ദാ ഇവിടെ നമുക്ക് അളവ് കാണിച്ചു തരാം കേട്ടോ. അളവ് ദാ ഇത് 125 ml ആണ്. 125 ml കപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എല്ലാവരും subscribe ചെയ്ത് കാണുക. 250 ml, 150, 125 ml നമ്മൾ കപ്പിൽ ഇതാ ഇത്ര ചൗകരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് തന്നെ ചെയ്യുക. അതാ പാലിവിടെ റെഡിയായി വരുന്നു. നമുക്ക് ചൗകരി ഇതാ അവിടെ വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാ ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് ആദ്യമേ തന്നെ ചൗകരി വെക്കണം. കാരണം ചൗകരിക്ക് നല്ല വേവുള്ളതാണ്. കുറേ നേരം ചൗകരി കിടന്ന് വേഗം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ചൗകരി വെക്കുന്നത് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് അതിനൊരു കിടിലം അടിപൊളി ഒരു ഐറ്റമുള്ളത് നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കാനുള്ളത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ ചൗകരി എടുത്തു, 125 ml കുറച്ച് താഴെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ 100 ml കൂട്ടിയാൽ മതി. പിന്നെ നമ്മൾ അതിലേക്ക് ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ചൗകര്യമുണ്ട്, ഇതാ ഇവിടെ പാലും ഉണ്ട്. ഓക്കെ, അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചൗകരി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്കത് ചൗകരി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ചൗകരി നമ്മൾ ആദ്യമേ ഇടുന്ന കാര്യം, ചൗകരിക്ക് നല്ല വേവുള്ളത് കൊണ്ടാണ് ചൗകരി ആദ്യമേ ഇടുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മളെ SS editor hi ഉണ്ട് കേട്ടോ. SS editor ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തന്നെ വേറെ ആരോ ഒന്ന് ഹായ് പറഞ്ഞിട്ട് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. SS complete ആയിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. എനിവേ SS ആരാണെന്തോ SS എല്ലാം കുറേ ഹായ് അടിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ചൗകരി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ചൗകരി ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് പാലാണ്. പാൽ അവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യാം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടുവന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, പാല് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ നമുക്ക് വ്യൂസ് ആണ് നല്ല വ്യൂസ് വരുന്നത്. സബ്സ്ക്രൈബേഴ്സ് കുറവായത് കൊണ്ട് തന്നെയാണ് നമ്മൾ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ചോക്ലേറ്റ് കൊണ്ടൊരു അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ പാല് ഇതാ ഇവിടെ ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനൊക്കെ ചൗകരി ഇതാ അപ്പുറത്തുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഉള്ളത് നമുക്കത് അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇവിടെ ഉണ്ട്. അതിനൊക്കെ നമ്മളിത് ഇവിടെ നെയ്യ് എടുത്തിട്ടുണ്ട്. നെയ്യ് നാടൻ നെയ്യ് തന്നെയാണ് കേട്ടോ. അടിപൊളി നമ്മളെ മിൽമയുടെ നല്ല കിടിലൻ നെയ്യ് തന്നെയാണ് കേട്ടോ. നെയ്യ് നന്നായി ഈ ചൂടായത് കൊണ്ടാണ് നെയ്യ് നന്നായിട്ട് ഉരുകി എണ്ണ പോലെ ഇരിക്കുന്നത് കേട്ടോ. കാരണം അത്രയ്ക്ക് ചൂടല്ലേ കേസ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇതിവിടെ വയ്ക്കാം. അതിനൊക്കെയാണ് നമുക്കത് ഇവിടെ അടുത്തെടുത്തേക്കുന്നത് നമ്മളെ സേമിയാണ്. സേമിയാണ് ഇവിടെ എടുത്തേക്കുന്നത് കേട്ടോ. സേമിയ, നാടൻ സേമിയ കേട്ടോ. പിന്നെ നമുക്ക് ചോക്ലേറ്റ് പൗഡർ, എന്താ ചോക്ലേറ്റ് പൗഡർ ഇതാണ് കേട്ടോ. കൊക്കോ പൗഡർ, ചോക്ലേറ്റ് പൗഡർ നമ്മൾ ഈ കമ്പനിയാണ് നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതേ കണക്ക് തന്നെയാണ് ഇതാ ഇവിടെ ചൗകരി നമ്മളെ നാടൻ ചൗകരി തന്നെയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അത് നമ്മൾ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ വെക്കാം. അപ്പോൾ ബാക്കിയുള്ള എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ പാൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ ചൗകരി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ചൗകരി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിശേഷങ്ങൾ. അപ്പോൾ ആരും എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്, നല്ല കിടിലം ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റം നമ്മൾ ആ ചോക്ലേറ്റ് കൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി ഇതാ ഇപ്പോൾ ചൂടായി വരും. അതുപോലെ തന്നെ പാല് ഇതാ ഏകദേശം ഒന്ന് ഓൾമോസ്റ്റ് ഒന്ന് ചൂടായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളത് SS എഡിറ്ററൊക്കെ ഹായ് അടിച്ചിട്ട് പോയി കേട്ടോ. SS editor എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ ഒന്ന് ഹായ് അടിച്ചേ. ഓക്കെ, നമ്മളെ പാല് ഇതാ ചൂടായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ നമ്മളെ Rasheed CFFFF. Okay Rasheed, അതിലൊക്കെ Rasheed, Raziya TP. Okay friends, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ഒരു കിടിലം കിടിലം ഐറ്റമാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത് കേട്ടോ. ചൗകരി തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ പാല് അതാ ഇവിടെ എങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ നമുക്ക് എല്ലാം റെഡിയാക്കാം. ഈ ചൗകരി നമ്മൾ നേരത്തെ ഇട്ടിട്ട് കാര്യം എന്ന് വെച്ചാൽ നല്ല വേവുള്ളതുകൊണ്ടാണ് ചൗകരി നേരത്തെ വെച്ചേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ഒരു കിടിലം ഐറ്റമാണ് നമ്മൾ വിഷുവായിട്ട് നിങ്ങൾക്ക് വയ്ക്കാൻ പോകണം കേട്ടോ. ഓക്കെ, നമുക്ക് എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് എന്ന് നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു കിടിലം ഒരു എനർജി വരുന്നത് കേട്ടോ. അതൊക്കെ ചെയ്യാനായിട്ട് അരുൺ അല്ലേ, അരുൺ ഹായ്. പിന്നെ അതിനൊക്കെ തന്നെ അരുൺ ഹായ്. ഓക്കെ, പിന്നെ റസിയ ഹായ്. ഓക്കെ, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. സാബിറ ഹായ്, സാബിറ ഹായ്. സാബിറ നേരത്തെ വന്നിട്ടുണ്ടോ? സാബിറ നേരത്തെ വന്നിട്ടെനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആ ചൗകരി തിളച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മളെ ചൗകരി തിളച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലൊരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് കേസ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് പൗഡറൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. കിടിലം അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് കണ്ടമാനം വരുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ചൗകര്യത ഏകദേശം ഒന്നായിട്ടുണ്ട്. നമുക്കത് ഇവിടെ വരാം. നമ്മളെ പാല് നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടില വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് വിഷുവായിട്ട് നമുക്കത് ഒരു കിടിലം കിടിലം ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആശ ആന്റണി ഹായ്. ആശയ്ക്ക് ഇതാ ഒരു ഹായ്, വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഇവിടെ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതാണ്. ഇതിനകത്ത് ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇന്നൊരു കിടിലമായിട്ടാണ് കേസ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ A to Z starting to end കാണണം കേട്ടോ. കിടിലമാണ്. അതിനൊക്കെ നമ്മളെ കൂടെ support ചെയ്യുക കേട്ടോ. നമ്മൾ subscribe എപ്പോഴും പറയുന്ന പോലെ ഞാൻ ഈ എപ്പോഴും പറയുന്ന കാര്യം അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ, നമ്മൾ പാല് തിളച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചൗകരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാലൊന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്, കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ അത് കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ട് അവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ചോക്ലേറ്റ് കൊണ്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെ ചോക്ലേറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. ചോക്ലേറ്റ് കൊണ്ടൊരു കിടിലം കിടിലം ഐറ്റമാണ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
ഹായ്. ഓക്കെ, നമ്മൾ ഐറ്റംസ് എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. ദാ അവിടെ അണ്ടിപ്പരിപ്പ് എല്ലാം ഇവിടെ ഉണ്ട്. നമുക്കിനി പാലൊന്ന് നമുക്കൊന്ന് അരിച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേ പാല് നമുക്ക് നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച് നമ്മൾ പാൽ ഇതാ അവിടെ അരിച്ച് നമ്മൾ ഒഴിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support ചെയ്യുക. ഇതേ നല്ല കിടിലമായിട്ട് തിളച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, പാലിന്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഹൈഫ ഹൈഫ ഹായ് കേട്ടോ. ഹൈഫ ഹായ്, ഹൈഫ ഒരു ഹായ്. ഓക്കെ, ഹൈഫയ്ക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. ഹൈഫ അതാ ഒരു കിടിലം ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതാ നമ്മൾ അണ്ടിപ്പരിപ്പുണ്ട്. ഇനി നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഇത് നോക്കാം, നമ്മൾ ചൗകരി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ചൗകരി ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചൗകരി നമുക്കതാ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് ചൗകരി നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കുന്ന കാര്യം വെച്ചാൽ ചൗകരിക്ക് നല്ല വേവുണ്ട്. അതുകൊണ്ടാണ് അപ്പം നമ്മൾ ചൗകരി നേരത്തെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആരും ദാ എല്ലാവരും ഒന്ന് കാണുക. അതാ പാൽ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് എന്താ ഇവിടെ എല്ലാം റെഡിയാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ ഇവിടെ കോഫി പൗഡർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നെയ്യ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, സോറി കേട്ടോ, ഇത് ചോക്ലേറ്റ് പൗഡർ അല്ല, ഇത് നമ്മളെ ഇതാണ് ചോക്ലേറ്റ് പൗഡർ. നമ്മളെ കോഫി പൗഡർ അല്ല, ചോക്ലേറ്റ് പൗഡർ കേട്ടോ. ചോക്ലേറ്റ് പൗഡർ, കൊക്ക പൗഡർ, കൊക്ക എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ് പൗഡറാണേ. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ നെയ്യ്, ഓക്കെ, അതിനൊക്കെ തന്നെ സേമിയ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാ പാലും ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചൗകരിയാണ് ഇനി അടുത്തത്. അപ്പോൾ ചൗകരി ഇതാ നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൗകരി കൂടെ ഒന്ന് വേവിച്ചെടുത്തിട്ട് വേണം നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, ചൗകരി ഇതാ ഒന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ആദിനാഥനാണ് പറഞ്ഞേക്കുന്നത്. ഹൈഫയ്ക്ക് ഇതാ ഒരു ഹായ് കേട്ടോ, ഹായ് ഹായ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചൗകരി ഇതാ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ചോക്ലേറ്റ് കൊണ്ട് ഇതാ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യാൻ പോകണം കേട്ടോ. കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യണം. ഓക്കെ, നമുക്ക് ചൗകരിയുടെ അളവൊന്ന് നോക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഒന്ന് നോക്കിയാൽ മതി, മനസ്സിലാവും കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് റെഡി ആവുന്നുണ്ട് അല്ലേ? കുറച്ചുകൂടെ ചൗകരി ഒന്ന് റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാല് ഇതാ ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കാണ്. നേരത്തെ തന്നെ തിളച്ച് കഴിഞ്ഞു കേട്ടോ. തിളപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഐറ്റം നല്ല കിടിലം ഒരു ഐറ്റം ഉണ്ട്. അടിപൊളി ഒരു എന്താ പറയുക, ഒരു ചോക്ലേറ്റ് ആണ് കേട്ടോ. ചോക്ലേറ്റ് കൊണ്ടുള്ള കിടില ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ അത് ലൈവ് ആയതുകൊണ്ടാണ് ഒത്തിരി ഇങ്ങനെ ടൈം എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് മാത്രമല്ല എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ അല്ലേ. അപ്പോൾ ചൗകരിക്ക് എപ്പോഴും ഒരു വേവ് കൂടുതലാണ്. അപ്പോൾ അതാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ചൗകരി കൂടെ വന്നിട്ട് വേണം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ളത് കേട്ടോ.
അപ്പോൾ ചവ്വരി നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അറിയാം ചവ്വരി കുറച്ചുകൂടെ ഒന്ന് വീർത്ത് വരാനുണ്ട് കേട്ടോ. ചവ്വരി കുറച്ചുകൂടെ ഒന്ന് വീർത്ത് വരുമ്പോഴത്തേക്കാണ് അത് റെഡിയാവുന്നത് കേട്ടോ. കേട്ടോ, നമ്മൾ ജസ്റ്റ് നോക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതിനൊക്കെ തന്നെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതിനൊക്കെ തന്നെ എൻ്റെ ഹാപ്പി വിഷു എന്ന് എല്ലാവർക്കും നമ്മൾ വിഷു ആയിട്ട് നമ്മൾ കിട്ടുന്ന ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കി എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരും ഇല്ലേ ഇവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആ ചൗകരി ജസ്റ്റ് ഒന്ന് നോക്കാനുണ്ട്. ചൗകരി ബന്ധം ഇല്ലെന്നല്ല, ജസ്റ്റ് ഇതാ ഈ സ്പൂൺ കൊണ്ടൊന്ന് പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. ആ ചൗകരി വന്നതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചൗകരി അങ്ങ് ചപ്പി അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ചൗകരി നമ്മൾ ഏതൊരു ഡിഷ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ചൗകരിയാണ് ആദ്യമേ ഇടുന്നത് കേട്ടോ. ഇതാ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം കേസ്. അപ്പോൾ ലൈവ് ആയതുകൊണ്ടാണ് കുറച്ചിങ്ങനെ ഒരു ഡിലേ വരുന്നത്. അപ്പോൾ ഇത് പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരു കിടല ഐറ്റം ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചൊന്ന് ഡിലേ വരും കേട്ടോ. അപ്പോൾ അതാണ്, അല്ലെങ്കിൽ നമുക്കത് വിട്ടടിച്ചണക്ക് പോകാമായിരുന്നു. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കാമായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമായിട്ടോട് ചെയ്യുന്ന. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലനിർത്തിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമ്മുടെ ചൗകരി റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇന്ന് ചോക്ലേറ്റ് കൊണ്ട് ഒരു കിടിലം കിടിലം ആയിട്ടോട് ചെയ്യുന്നത് കേട്ടോ. കിടിലം ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അപ്പോൾ ഒന്ന് നോക്കാം കേട്ടോ, ചൗകരിയുടെ കുറച്ചുകൂടി ഒന്ന് ആയി വരാൻ വേണ്ടിയുണ്ട്. അപ്പോൾ ആരും ഇല്ലേ? എൻ്റെ കുറേ ഫ്രണ്ട്സ് വന്ന് ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോയിട്ട് ബാക്കി ആരും ഹായ് പറഞ്ഞില്ലല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. റെഡിയായോ? റെഡി ആയിട്ടില്ല, ഉച്ചി കൂടെ ആവുന്നുണ്ട്. ഇതൊരു ഈ നമ്മൾ ഈ ചൗകരിയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഈ ചൗകരി ഒരു ഗ്ലാസ് ഒരു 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 കണ്ണാടി പോലെ ആവും കേട്ടോ. ഒരു കണ്ണാടി കളർ, എനിക്ക് മൊബൈലിൽ സൂമായിട്ടായി കാണിച്ചു തരാം. ഒരു കണ്ണാടി കളർ പോലെ ഈ ചൗകരി ആവും. നമ്മുടെ മീനിൻ്റെ ഒക്കെ കണ്ണ് ഇരിക്കുന്നില്ലേ, അതേ കണക്കാവും കേട്ടോ. അപ്പോൾ അതായിട്ടില്ല, അതാവുന്നവരെ ഇട്ടേക്ക് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ കിഡിലെ ഒരു അടിപൊളി ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അതുപോലെ നമ്മളെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കിട്ടിലെ ഒരു അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് നോക്കാം, അതായിട്ടില്ല, അതില്ലേ ഇനി നമുക്ക് കൊച്ചുകൂടെ ആവാം കേട്ടോ. അപ്പോൾ അതാ ഒന്നുകൂടെ പറയാം, നമുക്കത് ആ പാല് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഏകദേശം 1 ലിറ്റർ പാലാണ് എടുത്തേക്കുന്നത് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ അളന്നു, നമ്മൾ മെഷർമെൻറ്റ് കപ്പ് വെച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ അളന്നേക്കുന്നത്. 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. 1 ലിറ്റർ പാലാണ് ഇവിടെ ഇരിക്കുന്നത്. അതൊക്കെ തന്നെ നമുക്കത് അണ്ടിപ്പരിപ്പ് ദാ എത്ര മതി കേട്ടോ. ഓക്കെ, അതിനൊക്കെ തന്നെ നെയ്യ് ഇതാ അവിടെ എടുത്തിട്ടുണ്ട്. നെയ്യ് കേട്ടോ, നെയ്യ് ഇവിടെ എടുത്തിട്ടുണ്ട്. മിൽമയുടെ നെയ്യ് തന്നെയാണ് എടുത്തേക്കുന്നത്. നമുക്ക് അടി കൂടെ കാണാൻ പറ്റുന്ന വെള്ളമായിട്ട് കിടക്കുകയാണ്. അത് ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ നമ്മൾ കൊക്കോ പൗഡർ, ഓക്കെ, നമ്മളെ ചോക്ലേറ്റ് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ അത് നോക്കേണ്ടത് നമ്മളെ സേമിയ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ സേമിയ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മളൊരു അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്നത്. നമ്മൾ ചൗകരി അടുപ്പി കിടക്കുന്നത് കേട്ടോ. ഇത്രയും ഐറ്റമാണ് ഉള്ളത്. അപ്പോൾ നമുക്കത് ഒരു കിടിലൻ ഐറ്റം ചെയ്യാനായിട്ട് ഇത്രയും ഐറ്റംസിന്റെ ആവശ്യമാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ചൗകരിയെ നന്നായിട്ടൊന്ന് വെന്ത് വരാനുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് കുറച്ചുകൂടി ഒത്തിരി ടൈം എടുക്കും. ഇപ്പൊ നമ്മൾ അതേ വരുന്ന അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് ഇത് വിശദമായിട്ട് അത് കാണിച്ചു തരാം. ഇത് കുറച്ചല്ലെങ്കിൽ കുറച്ചൊരു 5 മിനിറ്റ്സ് കൂടി ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരും. അത് ഫ്രണ്ട്സിന് ബോറായിട്ട് വരും, അതുകൊണ്ടാണ്. അപ്പൊ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട് വന്നിട്ട് ദേ വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ദേ വരുന്നു അടുത്തൊരു കിടിലം പാർട്ടുമായിട്ട്. Okay friends, bye.